ഇരുപത്തിമൂന്ന് ജെബിൻ അടിച്ചിരിക്കുന്നു. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി എന്താണ് ക്രിസ്മസ് നൈറ്റ്. നമ്മളിന്ന് രാത്രി പാതിരാത്രി പാതിരാ കുർബാനയ്ക്ക് പോകും. അപ്പൊ അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ പോരെ. I I പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാ വന്നിരിക്കുന്നത്. റാഹേലെ നോക്കിക്കടി. ഏയ് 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 നോക്ക് നോക്ക്. അമ്മ എവിടെ? അമ്മ വാ പോവാ. അമ്മയ്ക്ക് എന്നാ പറ്റി? പോര് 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 പോര്. റാഹോണി പള്ളിയിലെത്തിയില്ലേ? റാഹു വാ. ഏയ് വാ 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 വാ. പുൽക്കൂടുണ്ട്. പുൽക്കൂടിൻ്റെ പണി കഴിഞ്ഞു. അപ്പോൾ പക്ഷേ പന്ത്രണ്ട് പന്ത്രണ്ട് മണി കഴിയുമ്പോഴേ അതിൻ്റെ ലൈറ്റൊക്കെ ഇടുള്ളൂ. അതാ ഇതാ പുൽക്കൂട് ഇവിടെ ഉണ്ട്. പക്ഷേ അതിൻ്റെ പണി സെറ്റപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കണ്ടോ ലൈറ്റൊക്കെ ഇട്ടിട്ടിട്ട് ഇനിയിപ്പോൾ പന്ത്രണ്ട് മണി കഴിയുമ്പോൾ ഉണ്ണീശോ ഉണ്ണീശോ ഇതിലിപ്പോൾ വന്നിട്ടുണ്ടാവത്തില്ല. ഉണ്ണീശോ ഇതിലില്ല. അപ്പോൾ ഇനി കുറച്ച് കഴിയുമ്പോൾ ഉണ്ണീശോനെ കൊണ്ടുവന്ന് വെച്ചിട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇടുള്ളൂ. ട്രീ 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 എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. മഞ്ഞൊക്കെ വെച്ചിട്ടാണ് പരിപാടി. ഏ നമുക്കെന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിലൊന്നും ലൈറ്റ് എടുത്തില്ല കേട്ടോ. ലൈറ്റ് ഇടണമെങ്കിൽ നമ്മൾ ഉണ്ണി പിറന്നു എന്ന് പറയണം അല്ലേ ആഷ്ലെ? ഉണ്ണി പിറന്നു എന്ന് പറഞ്ഞാലേ നമുക്ക് ലൈറ്റ് ഇടുള്ളേ. അപ്പൊ അതുവരെ നമ്മളിപ്പോൾ ഇരുട്ടത്ത് നിൽക്കുക കേട്ടോ. ഇവിടെ ഇവിടെ ഇതൊക്കെ കറണ്ട് ലൈറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ സംഭവം ഉഷാറാവും കേട്ടോ. ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. തൊട്ടു
മാനവധർമ്മം സ്ഥാപിക്കാൻ.
ആധിപത്യം അവന്റെ ചുമലിലായിരിക്കും. വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിന്റെ രാജാവ് എന്ന് അവൻ വിളിക്കപ്പെടും. ദാവീദിന്റെ സിംഹാസനത്തിലും അവന്റെ രാജ്യത്തിലും.
യുഗങ്ങൾക്കു മുമ്പെ ഉള്ളവനാണ്. അതിനാൽ ഈറ്റുനോവെടുത്തവൾ പ്രസവിക്കുന്നതുവരെ അവൻ അവൻ അവരെ പരിത്യജിക്കും. പിന്നീട് അവന്റെ സഹോദരരിൽ അവശേഷിക്കുന്നവർ.
ഉയരട്ടെ. ആദിമുതൽക്കേ എന്നും നിത്യവുമായി.
സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഇതായിരിക്കും നിങ്ങൾക്ക് അടയാളം. പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിന്റെ ഒരു വ്യൂഹം ആ ദൂതനോടുകൂടെ പ്രത്യക്ഷപ്പെട്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വവും ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ദൂതന്മാർ അവരെ വിട്ട് സ്വർഗത്തിലേക്ക് പോയപ്പോൾ ആട്ടിടയന്മാർ പരസ്പരം പറഞ്ഞു, നമുക്ക് ബേത്ലഹേം വരെ പോകാം. കർത്താവ് നമ്മെ അറിയിച്ച ഈ സംഭവം നമുക്ക് കാണാം. അവർ അതിവേഗം പോയി മറിയത്തെയും ജോസഫിനെയും പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെയും കണ്ടു. അനന്തരം ശിശുവിനെ കുറിച്ച് തങ്ങളോട് പറയപ്പെട്ട കാര്യങ്ങൾ മറ്റുള്ളവരെ അവർ അറിയിച്ചു.
അത് കേട്ടവരെല്ലാം ഇടയന്മാർ തങ്ങളോട് പറഞ്ഞ സംഗതികളെ കുറിച്ച് അത്ഭുതപ്പെട്ടു. മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചു കൊണ്ടിരുന്നു. തങ്ങളോട് പറയപ്പെട്ടതുപോലെ കാണുകയും കേൾക്കുകയും ചെയ്ത സകല കാര്യങ്ങളെയും കുറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ചെയ്തുകൊണ്ട് ആ ഇടയന്മാർ തിരിച്ചുപോയി.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഇനി എല്ലാവരും കൂടെ പ്രദക്ഷിണത്തിന് പോകാനുള്ള പരിപാടിയാ കേട്ടോ. കളിയൊക്കെ
പാടുന്നു, ചേർന്നു ഗീതികൾ പാടുന്നു. ഉണ്ണി പിറന്നു ബേത്ലഹേമിൽ, വന്ദനമരുളാൻ വന്നിടുവിൻ. നിർമ്മലമോ
ഉണ്ണീശനൊക്കെ ഉള്ള പരിപാടി ഇതാ കേട്ടോ. ഉണ്ണീശനെ അവരങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് ഇത് ഞങ്ങൾ കത്തിക്കോ. പിന്നെ പിള്ളേരെ ഡാൻസും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നോ. എല്ലാരും മുകളിൽ നിൽക്കുക കേട്ടോ, ഇത് കാണാൻ.
Happy Christmas. ആഘോഷം താളം തുള്ളും കാണാൻ പാടാൻ സന്തോഷത്തിൻ നീളം എന്നാളും മിശിഹ എന്റെ ഹൃത്തിൽ വന്ന നേരം മനമാകെ പുതുജീവൻ. ഇനി മണ്ണും മിണ്ണും ചൈതന്യത്താൽ നൃത്തം ചെയ്യുന്നേ. ഒരു താരം എന്റെ കണ്ണിൻ മുന്നിൽ മിന്നും, മിഴിയാകെ പുതുവർണ്ണം. ഇനിയാടാൻ പാടാൻ സന്തോഷത്തിൻ നീളം എന്നാളും മിശിഹ എന്റെ
ഇത് നമ്മളെ ഗിഫ്റ്റ് ഇത് എവിടെ തീർന്നോണ്ടിരിക്കുക കേട്ടോ.
ഡൊമിനിക്ക തീരാനായത് ഇപ്പൊ തീരട്ടോ. സ്പീക്കർ എടുക്ക്, സ്പീക്കർ എടുക്ക ഇതിനെ. Merry Christmas, happy Christmas. ഇരുപത് രൂപയുള്ളൂ നമുക്കത്. പെട്ടെന്ന് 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 അവിടെ കൊടുക്കാം. ആ അതാണ് നമ്പർ. ഇത് പതിമൂന്ന് പതിമൂന്ന് പതിമൂന്ന്. അത് കയ്യിൽ വെച്ചോ, കയ്യിൽ വെച്ചോ. ഏഹ് അതുപോലെ എല്ലാ നമ്പേഴ്സും കയ്യിലുണ്ട്. നൂറ്റി മുപ്പത്തൊന്ന്. ഏഹ് എല്ലാത്തിലും ഉണ്ട് നമ്പർ. ടീച്ചർ വെറുതെ കസ്റ്റമർ കൂടാൻ നിൽക്കല്ല. ഇപ്പൊ തീരും, ഇപ്പൊ തീരും. എടാ ഗിഫ്റ്റ് തീരാനായില്ലേ? ആ ഗിഫ്റ്റ് തീരാനായി. ഇപ്പൊ തീരും, ഇപ്പൊ തീരും. പെട്ടെന്ന് വാങ്ങ്. ബാബാ
കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ.
കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ലാസ്റ്റ് ആണ്. പെട്ടെന്ന് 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 വരിക. കഴിഞ്ഞോ? ഏ ഗിഫ്റ്റ് തീർന്നിരിക്കുകയാണ്. ഇനി നമ്മൾ അധികം താമസമില്ലാതെ തന്നെ നമ്മുടെ ബമ്പർ സമ്മാനം നോക്കാൻ പോവാണ്. എല്ലാവരെയും നമ്പർ ഹോൾഡ് ചെയ്ത് വെക്കുക. നമ്മുടെ അച്ഛനോട് അച്ഛനോട്
കഴിഞ്ഞോ കഴിഞ്ഞോ?
അച്ഛനോട് ഇത്രയോട് തീർന്നോ?
കുറച്ചുകൂടി വേണമായിരുന്നു അല്ലേ?
നമ്മള് നറുക്കെടുപ്പിലേക്ക് പോവാണ്. അപ്പൊ അച്ഛനെ നമ്മള് ഇൻവൈറ്റ് ചെയ്യുന്ന. അച്ഛാ എവിടുന്ന അച്ഛാ? Okay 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 വാ. എല്ലാവരും നമ്പർ നോക്കി വെക്കുക. ഇപ്പൊ തന്നെ നമ്മള് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഇപ്പൊ തന്നെ പ്രഖ്യാപിക്കുന്നതാണ്. കമ്പനിക്ക് അടിക്കത്തില്ല.
സ്നേഹമുള്ളവരെ, നമുക്ക് ഈ സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്തിരിക്കുന്നത് എലേന കല്ലാനിക്കലാണ്. എലേനയ്ക്ക് എല്ലാവിധ ഇവിടെ അസാന്നിധ്യത്തിലാണെങ്കിൽ മാതാപിതാക്കളെ കൊണ്ട് കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. നമ്മൾ നറുക്കെടുക്കാൻ പോവുകയാണ്. ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്ന ഒന്നാം നമ്പർ
ലാസ്റ്റ് തുടങ്ങിയാലോ അച്ഛാ?
ഒന്നൊന്ന് പറഞ്ഞു പോയത്. പിടിച്ചോ പിടിച്ചോ. ഇരുപത്തിമൂന്ന്, കൂപ്പൺ നമ്പർ ഇരുപത്തിമൂന്ന്.
ഇരുപത്തിമൂന്ന്. ആര്? ഏ ജെബിന്റെ മുമ്പിൽ ഞങ്ങൾ നോക്കണ. ആ നോക്കട്ടെ. ഇരുപത്തിമൂന്ന് ജെബിൻ അടിച്ചിരിക്കുന്നു. അല്ല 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 മുപ്പത്തിരണ്ടല്ല, ഇരുപത്തിമൂന്ന് തന്നെയാണ്. ജെബിനാണ് ഫസ്റ്റ് പ്രൈസ് പിടിച്ച ജെബിന.
ഓക്കെ, ഒന്നാം സമ്മാനം കിട്ടിയ
സെക്കൻഡ്
രണ്ടാം സമ്മാനത്തിന് വേണ്ടി നറുക്കെടുക്കാൻ വിൻസെന്റ് അച്ഛനെ ക്ഷണിക്കുന്നു.
വിൻസെന്റ്. വാ വാ വാ.
വിൻസെന്റ് അച്ഛന് അല്പം കൂടുതൽ വഴി കൊടുക്കും.
കമ്പനിയായ ഇവനെ നമ്മൾ ഒഴിവാക്കിയതാണ്. അവൻ നമ്മൾ പണ്ട് ഒഴിവാക്കിയതാണ്. അത് പറയരുത്, കമ്പനി അല്ല.
അടുത്തത് അടുത്തത് കൊച്ചിനെടുക്കണം. അടുത്തത് കൊച്ചിനെടുക്കണം.
ജമ നോക്കി പറഞ്ഞോ.
തുറന്നോ തുറന്നോ തുറന്നോ.
അല്ല അച്ഛാ, അതല്ല, ഇത്
നമ്പർ നൂറ്റി എഴുപത്തി ആറ്, coupon number one seven nine one seven six.
seven six നൂറ്റി എഴുപത്തി ആറ്
നൂറ്റി എഴുപത്തി ആറ് നൂറ്റി എഴുപത്തി ആറ് ഒന്ന് ഏഴ് ആറ്.
ഒന്ന് ആറ് ഒന്ന് ഏഴ് ആറ്. ആളുണ്ടോ? ആരാ? ഏ അച്ഛാ, ഇവിടെ ആളെ കിട്ടി അച്ഛാ, ആളെ കിട്ടി, ആളെ കിട്ടി.
ഏ ആളെ കിട്ടി.
Second prize. ഏ
ലെവിൻ ടോമിനാണ് രണ്ടാം സമ്മാനം. കൺഗ്രാറ്റുലേഷൻ. ഓക്കെ, ഒന്നാം സമ്മാനത്തിലുള്ള നറുക്കെടുക്കുന്നത് എന്റെ കയ്യിലിരിക്കുന്ന കാതറിൻ കുഞ്ഞാണ്.
മൂന്ന് മൂന്ന്
മൂന്നാം സമ്മാനം മൂന്നാം സമ്മാനം കാതറിൻ നറുക്കെടുക്കുന്നതാണ്. എടുത്ത് ഇതിൽ നിന്ന് എടുത്തോ, എടുക്കുക.
വാരി വാരി രണ്ടു പേര് വാരി.
ആ ഒരെണ്ണം കറക്റ്റ്.
ഒരു അഞ്ഞൂറുണ്ടോ? റിനു ഭായി അച്ഛാ,
പതിനൊന്നല്ലേ നോക്കി.
പതിനൊന്ന് അച്ഛാ.
മൂന്നാം സമ്മാനം നമ്പർ പതിനൊന്ന്.
ഒരു അഞ്ഞൂറുണ്ടോ കയ്യിലുണ്ടോ? അഞ്ഞൂറിന്റെ നോട്ടുണ്ടോ?
കാതറിൻ പതിനൊന്ന്.
പതിനൊന്ന്.
ഇതിലെന്തോ തിരിമറിയുണ്ടോ എന്ന് സംശയമുണ്ടെങ്കിലും മൂന്നാം സമ്മാനം കൺഗ്രാറ്റുലേഷൻ.
ഇതെന്താ കൂടോത്ര അച്ഛാ?
കൊടുക്ക.
ഇരുന്നൂറുണ്ടോ? ഇരുന്നൂറ് നൂറുണ്ടോ? ഒരു നൂറും കൂടി. അച്ഛാ, നമ്മൾ ഇവിടെ തന്നെ പ്രൈസ് കൊടുക്കുകയാണ്.
കഴിഞ്ഞില്ലേ?
അല്ല, ഇവിടുന്ന് പ്രൈസ് കൊടുക്കുക.
വാരിക്കോരി കൊടുക്ക.
ജെബിന
ജബിൻ വാ.
ജെബി
ഓപ്പണിങ് വേണോ?
കൂപ്പൺ വേണ്ട. അതെ അതെ, വീഡിയോ വരുന്നുണ്ട്, ഇതിന്റെ ഫോട്ടോ. ഏ ഹലോ, ഏ first prize, second prize. Okay okay
Second prize ഈ കൊച്ചിനോട് പോകണ്ടല്ലോ, ഒന്നും കൂടി ഉള്ളൂ.
ഇന്ന് ജെബിൻ ജെബിൻ അവിടെ നിൽക്കുക.
മേടിക്കടാ. ഓക്കെ, ജോസി സിസ്റ്റർ ഉണ്ടോ?
എന്നാലും ജെബിൻ ഇതെങ്ങനെ
തേർഡ് കൊടുക്കാൻ ജോസി
വീണ്ടും ജെബിനെ തന്നെ ക്ഷണിക്കുകയാണ് മൂന്നാമത്.
കൊടുക്ക. മാത്രം വാരിക്കോരി കൊടുക്കും. പിന്നെ ഉണ്ട് വിശേഷം ഇതാണോ?
അപ്പൊ അച്ഛാ, സഹകരിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞു.
ഈ ഒരു സംരംഭത്തിൽ സഹകരിച്ച എല്ലാവർക്കും കെ സി വൈ എമ്മിന്റെ പേരിൽ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു.
Thank you, thank you, thank you. വേണ്ട ഫസ്റ്റ്, സെക്കൻഡ്, ഫസ്റ്റ്, തേർഡ്.
ആകെ അറുന്നൂറ്
അറുന്നൂറ് രൂപ ഒരു ഒരു പാതിരാത്രി കുർബാന എന്നിട്ട് അറുന്നൂറ് കൊണ്ട് പോയി.
ഇവന് പണ്ടുതേ ബാക്കിയുള്ള
അതാ അടുത്ത പ്രാ- അടുത്ത പ്രാവശ്യം മുതൽ ജെബിന് ഒന്നും ഒരു സാധനം കൊടുക്കരുത്.
ജെബിനെ ഇനി ഈ പരിപാടിക്ക് നമ്മള് അടുപ്പിക്കുന്നതല്ല, നമ്മളെ ഫസ്റ്റും തേർഡും കൊണ്ടുപോയാലോ കേട്ടോ.
ഇവിടുന്ന് കൂപ്പൺ കൊടുക്കൂല.
ഡൊമിനിക്ക ഡൊമിനിക്ക ഇത് കൂട്ടിയിട്ട് ശരിയാവുന്നില്ലടാ.
കണക്കില് കുറച്ച് കണക്ക് ചെറിയ വ്യത്യാസമുണ്ട്.
എടാ നമുക്ക് ഇരുന്നൂറ്റി കരോൾ നടത്തണമെന്ന് വലിയായ ആഗ്രഹമുണ്ട്.
കാരോള് വേണം എല്ലാരും പോകുന്നതിന് മുമ്പ്.
എല്ലാരും പോയി, പക്ഷെ എല്ലാരും പോയി. എല്ലാ എടാ നീ നീ കാപ്പി കുടിച്ചോ?
ഇല്ലില്ല, പോയിട്ടില്ല പോയിട്ടില്ല. ഇല്ല, ഏ, കാപ്പി വേണ്ട, കാപ്പി വേണ്ട, കേക്ക് വേണം.
അതിനെ പറ്റി കാപ്പി കിട്ടിയില്ല,
കാപ്പി കിട്ടിയില്ല.
കുഴപ്പമില്ല. ഇതാ പാപ്പയൊക്കെ ഉണ്ട്, പാപ്പയും കൊച്ചൊക്കെ നിൽക്കുക. എടാ അച്ചി I I I I അത് എറിഞ്ഞേ നോക്ക്, എറിഞ്ഞ് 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 എറിഞ്ഞേ എറിഞ്ഞ് എറിഞ്ഞടിയത് ഇവിടെ ഇട്ട് എറിയല്ലേ. ഏ അത് നമുക്ക് പൊട്ടിക്കുന്ന സാധനമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇല്ലടി, അത് പൊട്ടത്തില്ല. പിള്ളേർക്ക് നല്ല ഗിഫ്റ്റ് കൊള്ളാം കേട്ടോ. പക്ഷേ ഹായ് I I I I കൊച്ചെല്ലാം ഉറക്കത്തിലാട്ടോ, കുഴപ്പമില്ല. ഏയ് ഏയ് അജി ഒരു ഹാപ്പി ക്രിസ്മസ് ആണ്. കുറച്ച് ചൂട്
എടാ, നിങ്ങൾ പോകുമ്പോ നീ ചായ കുടിക്കണമെന്നുണ്ടെങ്കിൽ കാപ്പി കുടിക്കണമെന്നില്ല.
അതിലുണ്ട്, കാപ്പി ഉണ്ടല്ലേ. നമ്മൾ കുർബാനയൊക്കെ കഴിഞ്ഞ് അവസാനം പാതിരാത്രിക്ക് ഒരു ചായയും കേക്കും, കേക്ക് കേക്ക് ഉണ്ട്. ക്രിസ്മസിന് കേക്കും കാപ്പിയൊക്കെ ഉണ്ടാവും. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ ഗിഫ്റ്റ് ഒക്കെ കഴിഞ്ഞ് പിന്നെ ഇനിയിപ്പോ പുൽക്കൂടൊക്കെ കണ്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാനുള്ളത് കേട്ടോ. അപ്പോ നോക്കട്ടെ, ഇനി ആഷിനൊക്കെ അവിടെ ഉണ്ട്. എല്ലാരും എല്ലാവരും കുറെ ആൾക്കാർ ഇവിടെ തന്നെ കുറെ നേരെ വെയിറ്റ് ചെയ്ത് എല്ലാവരും വിഷൊക്കെ ചെയ്തിട്ടേ പോവുള്ളൂ കേട്ടോ. ഡൊമിനിക്ക തിരിഞ്ഞാ അല്ല, ഡൊമിനിക്കിന്റെ ഒക്കെ മേൽനോട്ടത്തിലാട്ടോ ഫുൾ ട്രി. ഡൊമിനിക്ക് വന്നേ. ഡൊമിനിക്ക് ഞാൻ ഞാൻ സത്യത്തിൽ നേരത്തെ എടുക്കുന്നത് വിചാരിച്ചു. അപ്പൊ ഡൊമിനിക്കിന് അത് നല്ല ഡ്രസ്സല്ലാന്ന് പറഞ്ഞു കേട്ടോ. ഇതൊക്കെ ഡൊമിനിക്കിന്റെ കേട്ടോ. ഡൊമിനിക്ക് സംഭവം കളറായിട്ടുണ്ട് കേട്ടോ. ഏഹ് ഇവനൊന്ന് നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ കേട്ടോ. എന്നെ
ഉറങ്ങിയ കൊച്ചിന് വേണ്ടേ?
ഉറങ്ങിയ കൊച്ചിനവിടെ ഇരിക്കട്ടെ. ഏഹ്
എനിക്ക് എന്റെ അപ്പനെ വീട്ടിൽ കയറണം, കുട്ടി കയറണം.
ആണോ അവിടെ നിൽക്ക്, ഞാൻ എന്റെ സ്വന്തം കൊച്ചിനെടുക്കാം. നമ്മുടെ കൂട്ടത്തിൽ ഒരുത്തന് എന്നും പള്ളിയിൽ പോയി ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് അവൻ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് പൊട്ടി പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടി നോക്കട്ടെ. ഏ മെല്ലടാ. എടാ അതൊക്കെ ഇത് ലവ് ചിന്നു. എടാ നിലത്തുനിന്ന് പെറുക്കണം. ഏ എടാ കേക്ക് മുറിക്കടാ.
ഞാനേ കൊണ്ടുപോകുന്നു. ഇത് ഇത് ഞാൻ വീട്ടിൽ കൊണ്ടുപോകും. എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ വീട്ടിൽ കൊണ്ടുപോകും.
വീട്ടിൽ കൊണ്ടുപോടാ.
ഇത് ഞാൻ കൊടുക്കുന്നില്ല.
ആഷ്ലി വാ, ഫോട്ടോ എടുക്കാം.
രണ്ടുപേരുണ്ട്, പേടിക്കണ്ട.
അച്ഛൻ അച്ഛൻ കൊച്ചിനെ തരുന്നില്ല കേട്ടോ, അതുകൊണ്ട് നമ്മളിവിടെ മടിച്ച് മടിച്ച് വെക്കുന്നത്.
അഭിഷേകിനെ ഇവിടെ വരാത്തോണ്ടല്ലേ?
ഏ കൊച്ച് കൊച്ചിനെ അച്ഛനങ്ങ് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു കേട്ടോ.
കൊച്ചു നിങ്ങളിവിടെ വരാത്തോണ്ടല്ലേ? ആ, നമ്മളാണ് കൂട്ടുകാര്.
അമ്മ കൊടുക്കാം അവന് ഫോണ്. അച്ഛ വാ, ആഷിനെടുത്ത് കൊച്ചിനെടുത്ത് നോക്ക്.
ഞാനും കൊച്ചുമാണ് കൂട്ടുകാർ.
കണ്ടില്ല, ഇപ്പഴാ കാണുന്നേ.
ഏ കൊച്ചു വരുന്ന ലക്ഷണമൊന്നും ഇല്ല കേട്ടോ. ഇപ്പൊ പക്ഷെ നമ്മുടെ ഈ പ്രശ്നം അയ്യൂര നീയൊക്കെ കൂടിയല്ലോ ഉണ്ടാക്കിയത്?
പിന്നല്ല,
ഏ ശരിക്കും അതെ, ഇത് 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 ശരിക്കും ഉണ്ടല്ലോ ഒരു നാലഞ്ച് എത്ര ഒരു ഒരു മാസത്തെ പരിപാടി ഉണ്ടോ?
അന്ന് അങ്ങനെ ചോദ്യം ശരിക്കും ഇല്ലേ, ഒരു പത്ത് ദിവസത്തെ കിട്ടുന്ന സമയമൊക്കെ വെച്ച്
ഒരു പത്ത് കിട്ടുന്ന സമയമൊക്കെ വെച്ച് പിള്ളേരുണ്ടാക്കിയ ഒരു പുൽക്കൂടാട്ടോ.
എക്സാം ഒക്കെ എഴുതുകൊണ്ടും ക്ലാസ്സുകൾ ഉള്ളതുകൊണ്ടും ഹെവി ആക്കാൻ പറ്റില്ല, എന്നാലും പരമാവധി ഹെവി ആക്കിയിട്ടുണ്ട്.
എക്സാം എക്സാം പരമാവധി നല്ല രസത്തിനാണ്. നമ്മളെ ഈശോ ഈശോയൊക്കെ ഉണ്ട് കേട്ടോ.
നമ്മളെ ബോസ് പോയി,
ഏ ആ നമ്മുടെ ഇത് ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയ ഡൊമിനിക് ആയിരുന്നു കേട്ടോ ഇതിന്റെ മെയിൻ ആശാൻ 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 ഡയറക്ടർ ആയിരുന്നു ആശാൻ.
ആശാൻ ഡയറക്ടറാണ്.
നല്ല രസത്തിലാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് പുൽക്കൂട്. ആഹാ
എടാ മക്കളെ.
ഫോട്ടോ കൂടി എടുത്തോ.
എടാ അപ്പൊ സെറ്റായോ? അപ്പൊ ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് വിശേഷങ്ങൾ നമ്മൾ അത്യാവശ്യം ഒരു മൂന്നാല് വീഡിയോ ഒക്കെ ഇട്ടു. അപ്പൊ അപ്പൊ അപ്പൊ
ന്യൂ ഇയറുമായിട്ട് വരാം, ന്യൂ ഇയർ ആയിട്ട് വരും.
അപ്പൊ ഈ ന്യൂ ഇയറിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പൊ എല്ലാവർക്കും happy Christmas.
Happy Christmas.
Bye bye.